Praise the Lord. എൻ്റെ പേര് സോഫിയ കിടേസൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഞങ്ങളുടെ നഴ്സിംഗ് സ്കൂളിൽ BMH കരാഞ്ചിറയിൽ എൽറുഹയുടെ ഒരു ധ്യാനം നടന്നിരുന്നു. അന്ന് കിട്ടിയ രോഗസൗഖ്യങ്ങളുടെ സാക്ഷിയാണ് പറയുന്നത്. ആദ്യം എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ്സ് ഉണ്ടായിരുന്നു. 5 വലുതും പിന്നെ ചെറിയ ഫൈബ്രോയിഡ്സ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് 7-8 വർഷമായിട്ട് അമ്മ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക്. അതിന് ഭയങ്കര ബ്ലീഡിങ്, അതുപോലെ പെയിനൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ജോലിക്ക് പോയി വരുമ്പോഴൊക്കെ ഭയങ്കര ക്ഷീണമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ HB നോക്കിയപ്പോൾ HB എപ്പോഴും ഭയങ്കര ലോ ആയിരുന്നു. 7-ന് താഴെയൊക്കെ പോയിരുന്നു. അയൺ ടാബ്ലറ്റ്സ് എടുത്തു, അത് അലർജി ആയിരുന്നു. പിന്നെ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിനും അലർജി ആയി തുടങ്ങി. അങ്ങനെയാണ് പല ഡോക്ടേഴ്സിനെ മാറി മാറി കണ്ടു. സർജറി പറഞ്ഞെങ്കിൽ 3 സിസേറിയൻ കഴിഞ്ഞതാണ് അമ്മയുടെ. മൂന്നാമത്തെ നല്ല കോംപ്ലിക്കേഷൻ ആയിരുന്നു സിസേറിയൻ, ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒക്കെ ആയിട്ട്. അപ്പോൾ പല ഡോക്ടേഴ്സും പറഞ്ഞു ഇനിയൊരു സർജറി അത് ഇത്ര വർഷം കഴിഞ്ഞ കാരണം ഭയങ്കര റിസ്ക് ആയിരിക്കും, ചെയ്യില്ല എന്ന് പറഞ്ഞു. അവസാനമായിട്ടാണ് ഒരു സിസ്റ്ററായിട്ടുള്ളൊരു ഡോക്ടർ ചെയ്യാമെന്ന് പറഞ്ഞ് നവംബറിൽ സർജറി ചെയ്യാമെന്നുള്ള ഇതിൽ സ്കാനിങ് ചെയ്തെല്ലാം ഇതായിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒക്ടോബറിൽ ധ്യാനം വന്നത്. അപ്പോൾ ധ്യാനത്തിൻ്റെ ടൈമിൽ നന്നായി ശക്തമായി പ്രാർത്ഥിച്ചു എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ റാഫേൽ അച്ഛൻ സ്തുതിപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, ഒരു അമ്മയുടെ യൂട്രസിൻ്റെ സർജറിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു ബ്ലീഡിങ് തന്നെ നിൽക്കുകയാണെങ്കിൽ മാത്രമേ ഇനി നമുക്ക് സർജറി ഒഴിവാക്കാൻ പറ്റുള്ളൂ. കാരണം ബ്ലീഡിങ് നിൽക്കുകയാണെങ്കിൽ ഫൈബ്രോയിഡ്സ് തന്നെ പിന്നെ പതിയെ ചുരുങ്ങി പോവും. പക്ഷെ അത്ര നാളായിട്ട് നിന്നിരുന്നില്ല. ധ്യാനം കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ ബ്ലീഡിങ് നിന്നു, പെയിൻ നിന്നു. ഇതുവരെ പിന്നെ അതിന് ശേഷം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ എനിക്ക് കിട്ടിയൊരു അനുഭവം, എനിക്ക് ഒരു ആ വർഷം 2023 ഒരു മെയ് ആ ഒരു സമയം തുടങ്ങി എനിക്ക് ഫാറ്റ് ഇൻടോളറൻസ് ആയിരുന്നു. അതായത് അത്ര നാളെനിക്ക് ഒരു ഫുഡിന് അലർജി ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയം തുടങ്ങി എനിക്ക് ബീഫ്, ഇറച്ചി, മീൻ, മുട്ട, അങ്ങനെ എന്ത് സാധനം, അതുപോലെ ബിരിയാണി, ഫാറ്റ് അടങ്ങിയ എന്ത് ഫുഡ് കഴിച്ചാലും ഭയങ്കര ഛർദി, വയറുവേദനയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. 3-4 ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ട്രിപ്പൊക്കെ ഇട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ വരുമായിരുന്നു. ആ സമയത്ത് ഞാൻ വെയിറ്റും വല്ലാതെ കുറഞ്ഞായിരുന്നു. 46 എന്നുള്ളത് 38 വരെ എത്തിയായിരുന്നു കുറഞ്ഞ് കുറഞ്ഞ്. അപ്പോൾ ഒരു ഫാറ്റുള്ള ഫുഡും എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെഡിസിൻ കഴിക്കണമായിരുന്നു. ടാബ്ലറ്റ് എടുത്തതിന് ശേഷം മാത്രമേ ഫാറ്റി ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഇതിൽ ഞാൻ മെഡിസിൻ കണ്ടിന്യൂ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധ്യാനം വരുന്നത്. അപ്പോൾ കൗൺസിലിങ്ങിൽ ബ്രദർ എന്നോട് ചോദിച്ചു, നിനക്ക് ഉദരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അലർജിയാണ് എന്ത് ഫാറ്റി ഫുഡ് കഴിച്ചാലും എന്ന് പറഞ്ഞു. ഈ ബ്രദർ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു കാ ഗ്ലാസ് ഹന്നാ വെള്ളവും കുടിക്കാൻ പറഞ്ഞു. എന്നിട്ട് പ്രയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ പറയണമെന്ന്. പ്രയർ തുടങ്ങി ഒരു 2 മിനിറ്റ് ആവുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു എനിക്ക് വാഷ്റൂം പോകാൻ തോന്നണമെന്ന് പറഞ്ഞു. പോയി തിരിച്ചു വന്നു. അതിനുശേഷം ധ്യാനത്തിന് ശേഷം ഞാൻ ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അത് മാറിയെന്ന്. അതിനുശേഷം ഇതുവരെ എനിക്കൊരു ഫുഡിനും ഇതുവരെ അലർജി ഉണ്ടായിട്ടില്ല.